ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ശിവൻ്റെ അമ്പലത്തേക്ക് ചോറുന്ന പോവാണ്. ഞാനും ലച്ചു അമ്മയും ദേവുണ്ട്. ദേവട്ടി മുമ്പിൽ പോയിക്കണ്, കാണാനില്ലേ ഇവിടെ.
കാണാല്ലേ അവിടെ? ഞാൻ ഓടിപ്പോയി നോക്കിട്ട്.
എല്ലാ മാസവും ഫസ്റ്റ് ഞായറാഴ്ചയാണ് ചോറുണ്ടാവല്. ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലാണ്, കുന്നുംപുറം തൃക്കേക്കാട് ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോണത്. വരുമ്പോൾ ഞങ്ങൾ ക്രാഫ്റ്റ് ചെയ്യാൻ കുപ്പികളൊക്കെ ഇവിടെ കണ്ടിരുന്നു. നമുക്ക് അത് കൊടുത്തിട്ട് പോവാം. ഞാൻ കുട്ടീനെ കാണിച്ചു. വട്ടത്തിലേ ഇവിടുത്തെ റോഡൊന്നും ശരിയല്ല, ഓടി നമ്മൾ കിഞ്ഞു പോകുന്നത് കണ്ടു. പിന്നെ ചിരല് തയ്ക്കണ മഴ ചെയ്തുകൊണ്ട് അത്ര കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ കുറേ ഓടിയിട്ട് ദേവട്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അമ്മേനെ കാണാനില്ല, വരുന്നുണ്ട് ഗൈസ്. പോവാം. ഇവിടെ എത്താനായിക്കണമെങ്കിൽ കുറച്ച് നേരെ പോയാൽ മതി, വളയാനും തിരിയാനൊന്നുമില്ല. എത്തിയപ്പോൾ സദ്യ ഒന്നായിരിക്കാണ്.
പയ്യ അങ്ങോട്ട് എത്തൂല, ഇങ്ങോട്ട്.
ഞാൻ ഇവിടുന്ന് വിളിച്ചു. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സദ്യ എന്ന അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇല കണ്ടിട്ടുണ്ട്. സദ്യ കിട്ടിയിട്ടുണ്ട്, പപ്പടമുണ്ട്, മത്തനുണ്ട്, അച്ചാറുണ്ട്, കേബേജ് ഉണ്ട്, പച്ചടിയുണ്ട്, പിന്നെ സാമ്പാറും ചോറും. സദ്യയൊക്കെ കഴിച്ച് ഇനി പോവാൻ നിൽക്കുകയാണ്. നാല് ചുറ്റാണ് ഞങ്ങൾ. നമ്മൾ സദ്യയൊക്കെ കഴിച്ചപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്.
ആ പാമ്പ്
വരുമ്പോ ഞങ്ങളെ ഇക്രും ഉണ്ടായിരുന്നു.
വരുമ്പോൾ നമ്മളിപ്പം ഇക്രു ഉണ്ടായിരുന്നു, ഒരു നായ ഉണ്ടായിരുന്നു.
ഒരു നായ ഉണ്ടായിരുന്നു.
നായൻ്റെ പേരാണ് ഇക്രു. വരുമ്പോൾ നല്ല ഉഷാറിൽ ഞങ്ങൾ വന്നു. പോകുമ്പോൾ നടക്കാൻ വയ്യ.
ആ അപ്പൊ പായസമായി. നമുക്ക് ഇനി അതിൽ കുറച്ച് മധുരം കൂടെ കൂട്ടിക്കാം.
ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുക. ഇനി ഒരു കയറ്റം കഴിച്ച് കയറാനുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഇനി ഒരു കയറ്റം അങ്ങോട്ട് കയറുക ഗൈസ്. ഇനി ഒരു കുന്നാണ് കയറാനുള്ളത്. ഞാനൊരു മാജിക് ചെയ്തുതരാം. ഞാൻ ഇവിടുന്ന് ചാടി അവിടെ എത്തും, കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ നിന്ന് ചാടിയപ്പോൾ ദേ ഇവിടെ നേരത്തെ കണ്ട കുപ്പിയുള്ള സ്ഥലത്ത് എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ട്രിക്ക്? കുപ്പിയേറ്റ് വരികയാണമ്മ. ഒരു രണ്ട് അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരാളെ കാണാം, ദേവട്ടി വെക്കണം.
ഇപ്പഴ ഗൈസ് പീടി കിട്ടണ ഒരു മഞ്ചാടി പെറുക്കണേ അമ്മോയ്. ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.